തമ്പുരാൻ വിളിപ്പിച്ചത്?
നാം ഒരു രഹസ്യം നിന്നെ ഏൽപ്പിച്ചാൽ അതൊരു കാരണവശാലും പുറത്തു പോകില്ല എന്ന് നമുക്ക് വിശ്വസിക്കാവോ?
വിശ്വസിക്കാം തമ്പുരാൻ. തമ്പുരാനെ അനുസരിക്കേണ്ടത് എന്റെ കർത്തവ്യമാണല്ലോ.
ദേശമംഗലത്തിനൊരു ശത്രു ഉണ്ടെങ്കിൽ നീ എന്തു ചെയ്യും?
ദേശമംഗലത്തിന് ശത്രു ഉണ്ടെങ്കിൽ അവനെ ഞാൻ വധിക്കും.
കൊള്ളാം കൊള്ളാം. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി നിനക്കൊരു ചുമതലയുണ്ട്. ഒരാളെ വധിക്കണം. നേരിട്ട് കീഴ്പ്പെടുത്താൻ ബുദ്ധിമുട്ടാണ്, പതിയിരുന്ന് കീഴ്പ്പെടുത്തിയാൽ മതി.
ആരാ തമ്പുരാനെ ആ രാജ്യദ്രോഹി?
ദേശമംഗലത്തമ്മയുടെ പൂജാരി.
അദ്ദേഹം എങ്ങനെ?
ക്ഷേത്രത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും നീ അറിയുന്നില്ലേ? ആചാര ലംഘനം നടന്നിരിക്കുന്നു. രാജ്യം വാഴുന്ന തമ്പുരാന് പോലും ഒരു ചോദ്യം ചോദിക്കാൻ പറ്റാത്ത രീതിയിൽ ദേശമംഗലത്തമ്മയുടെ പേര് പറഞ്ഞ് ഒരു പൂജാരി എല്ലാരും വരട്ടി നിർത്തിയിരിക്കണു. രാജ്യം കാക്കുന്നവനല്ലേ നീ? രാജ്യത്തെ സേനയിലെ അംഗമല്ലേ നീ?
അതൊക്കെ ശരിയാണ് തമ്പുരാൻ. പക്ഷേ പൂജാരിയെ പതിയിരുന്ന് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് ദൈവത്തെ ആക്രമിക്കുന്നത് പോലെയല്ലേ?
പൂജാരിക്ക് ദൈവത്തിന്റെ സ്ഥാനം കൽപ്പിച്ചു കൊടുക്കുന്നത് തെറ്റ്. ദേശമംഗലം ഇന്നത്തെ സമ്പൽ സമൃദ്ധിയിൽ തന്നെ നിലനിൽക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ?
അതുണ്ട്.
പണ്ടൊരിക്കൽ ദേശമംഗലത്തമ്മ ഇവിടന്ന് പുറപ്പെട്ടു പോകാനുണ്ടായ കാരണമെന്താ? അനാചാരങ്ങൾ, ആചാര ലംഘനങ്ങൾ. അത് തന്നെ വീണ്ടും ആവർത്തിച്ചാലോ? ഒരിക്കൽ കൂടെ ദേശമംഗലത്തമ്മ പുറപ്പെട്ടു പോയാലോ? ദേശമംഗലം വറുതിയിലേക്കും പഴയ ദാരിദ്ര്യത്തിലേക്കും തിരിച്ചു പോയാലോ? സഹിക്കുമോ നീ?
എന്നാലും തമ്പുരാനെ,
ഞാൻ ഈ ഏൽപ്പിച്ച കാര്യം ചെയ്യില്ല എന്നാണ് മറുപടിയെങ്കിൽ ആ നിമിഷം സേനയിലെ നിന്റെ സേവനം അവസാനിച്ചു. പക്ഷേ അപ്പോഴും ചിത്രഭാനുവിന്റെ മനസ്സിലെ രഹസ്യം അറിഞ്ഞവനാ നീ. അപ്പ എന്ത് സംഭവിക്കും? ഏതെങ്കിലും ഒരു ഇരുട്ടിൽ നിന്നെയും കാത്ത് വാൾത്തലപ്പുകൾ മിന്നുന്നുണ്ടാവും. മനസ്സിലായോ? ഒന്നുകിൽ ഞാൻ പറയുന്നത് അനുസരിക്കുക, അല്ലെങ്കിൽ സ്വന്തം മരണം തീരുമാനിക്കുക. ദേശമംഗലത്തിന്റെ ഐശ്വര്യത്തിനു വേണ്ടി ഈ കടമ നീ ചെയ്താൽ നിനക്ക് നാം തരുന്ന സമ്മാനങ്ങൾക്ക് അളവുണ്ടാവില്ല. എന്താ ആലോചിച്ച് തീരുമാനമെടുക്കാൻ കുറച്ച് സമയം വേണോ?
വേണ്ട തമ്പുരാൻ. ദേശമംഗലത്തിന്റെ നാശത്തിന് പൂജാരി ഒരു കാരണക്കാരനാണെങ്കിൽ അദ്ദേഹം കൊല്ലപ്പെടേണ്ടവൻ തന്നെയാണ്. ഇത് ഞാൻ ഏറ്റെടുക്കുന്നു.
ക്ഷേത്രത്തിൽ നിന്ന് പൂജാരി അത്താഴപൂജ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോ വഴിയിൽ വെച്ച് കൃത്യം നടന്നിരിക്കണം. ആളുകൾ ഓടിക്കൂടുന്നതിന് മുമ്പ് സ്ഥലം വിട്ടിരിക്കണം. തയ്യാറെടുപ്പുകൾ തുടങ്ങട്ടെ. പോ, ഒറ്റയ്ക്ക് വേണ്ട.
ശരി തമ്പുരാൻ.
ദേശമംഗലം നശിക്കുമെന്ന് പറഞ്ഞാൽ ഇവര് പൂജാരിയെ അല്ല, ദേവേന്ദ്രനെ വേണമെങ്കിലും വധിക്കും.
സത്യത്തിൽ എനിക്ക് പേടിയുണ്ട്. ദേശമംഗലത്തമ്മയുടെ പൂജാരി ഒരുപാട് ശക്തിയുള്ള ആളാണ്.
പക്ഷേ അദ്ദേഹം ചെയ്ത തെറ്റുകൾ ചിത്രഭാനു തമ്പുരാൻ പറഞ്ഞതല്ലേ? നാടിന് നന്മയ്ക്കാണെന്ന് പറയുമ്പോൾ നമ്മളെന്തിനു മടിക്കണം?
കാര്യം സേനയിലാണ് നമ്മുടെ ജോലി. പക്ഷേ ദേശമംഗലത്തെ സേന ഇതുവരെ യുദ്ധം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരെയും കൊല്ലേണ്ടി വന്നിട്ടില്ല.
എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് വന്നിട്ട് ഇനി മനംമാറ്റമൊന്നും വേണ്ട. നോക്കൂ, ദൂരെ നിന്ന് ഒരു പന്തത്തിന്റെ വെളിച്ചം കാണുന്നുണ്ട്. അത് പൂജാരി തന്നെ ആയിരിക്കും. ഒറ്റ കുത്തിന് തീർക്കണം. ആളുകൾ കൂടാൻ അവസരമൊരുക്കരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ചിത്രഭാനു തമ്പുരാൻ നമ്മളെയും കൊല്ലും.
വാ, നമുക്ക് മറഞ്ഞു നിൽക്കാം.
ആരാ നിങ്ങൾ? എന്തിനാ ഞങ്ങളെ ആക്രമിക്കുന്നത്? മാതങ്കൻ, നീയോ? നീ വീണ്ടും പഴയ തൊഴിലിനെ തന്നെ ഇറങ്ങിയോ? സ്വയം തിരുത്തി നല്ലവനായി ജീവിച്ചു തുടങ്ങിയ നീ പഴയ പാതയിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു.
മാതങ്കൻ തമ്പുരാന്റെ സേനയിലെ അംഗമല്ലേ? എനിക്ക് നിങ്ങളെ നല്ല ഓർമ്മയുണ്ട്. കൊള്ളക്കാരനായി നടന്ന നിങ്ങളെ അച്ഛനാണ് തിരുത്തിയത്. ആ രാത്രി ഓർമ്മയില്ലേ നിങ്ങൾക്ക്?
കുട്ടി,
വഴിയരികിൽ ഒരു പാവപ്പെട്ടവനെ കൊള്ളയടിച്ചതിന് നിങ്ങളെ ജനങ്ങൾ കല്ലെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച രാത്രി കൂട്ടം ചേർന്ന് നിന്നവരെ പറഞ്ഞു മനസ്സിലാക്കിയത് എന്റെ അച്ഛനാണ്. അവരുടെ കൈകളിൽ നിന്നും നിങ്ങളെ കൊല്ലാനുള്ള കല്ല് പിടിച്ചു വാങ്ങിയത് ഈ നിൽക്കുന്ന എന്റെ അച്ഛനാ. അന്ന് നിങ്ങൾ വല്ലാതെ കരഞ്ഞു, ജീവിക്കാൻ ഒരു മാർഗത്തിനു വേണ്ടി. ഇനി ആരെയും ദ്രോഹിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തു. ഒട്ടും കുറച്ചില്ല. അച്ഛൻ നാടുവാഴി തമ്പുരാനെ കണ്ട് ദേശമംഗലത്തിന്റെ സേനയിൽ നിങ്ങളെ ചേർത്തു. അത് കഴിഞ്ഞ് ഒരു ദിവസം നിങ്ങളും നിങ്ങളുടെ ഭാര്യയും 6 വയസ്സുകാരനായ നിങ്ങളുടെ കുഞ്ഞും ഒരുമിച്ച് ഗുരുകുലത്തിൽ വന്നു. അന്ന് നിങ്ങൾ ഒഴുക്കിയ കണ്ണുനീര് ദേശമംഗലം പുഴയ്ക്ക് സമമായിരുന്നു.
ഭാര്യയും മകനെയും ചേർത്ത് പിടിച്ച് അന്ന് പറഞ്ഞു, ഇതാണ് എന്റെ പുതിയ ജീവിതമെന്ന്. ഇവരെ സ്നേഹിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നതെന്ന്. അപ്പോൾ ആ സ്ത്രീ അഭിമാനത്തോടെ നിങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു. ആ കുഞ്ഞിന്റെ കണ്ണിൽ സുന്ദരമായ സ്വപ്നങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും നിങ്ങൾക്കിതെങ്ങനെ സാധിച്ചു?